അടുത്ത ജന്മത്തിലും ആയി ജനിക്കണം എന്നാണ് സീമ പറയുന്നത് ഇന്നത്തെ ഒരു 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 പൊസിഷൻ നല്ലതാണ് ഇൻസ്പയർ ഇൻസ്പയർ ചെയ്യുന്ന ചെയ്യുന്ന കമ്മ്യൂണിറ്റി മാത്രമല്ല ടോട്ടൽ മനുഷ്യരെ തന്നെ പൊസിഷനിലേക്ക് വന്നു പ്രിവിലേജും സന്തോഷം എൻ്റെ പല ആൾക്കാരും ഞാൻ എൻ്റെ അഭിപ്രായം പറയുമ്പോൾ പലവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് സീമയ്ക്ക് പ്രിവിലേജ് ഉള്ളത് കൊണ്ടാണ് സീമ സംസാരിക്കുന്ന അംഗീകാരം ഭയങ്കര ഓവറായിട്ട് കിട്ടുന്നുണ്ട് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല പ്രിവിലേജിലേക്ക് എത്താനായിട്ട് നല്ല പോലെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് പോരാടിയാണ് അങ്ങനെ ഒരു പ്രിവിലേജ് അവർ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയത് മേക്കപ്പിനുറത്തേക്ക് വീഡിയോസ് ഇൻസ്റ്റൈൽ ചെയ്യുമ്പോൾ കുക്കിങ്ങിന്റെ വീഡിയോസിന് ഒരുപാട് തരത്തിലുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ട് അതും പറയുന്ന സമയത്ത് നമ്മൾ ലാലേട്ടനൊക്കെ പഴങ്കഞ്ഞ് പോലെ അതേ സ്റ്റൈലിൽ തൈരൊക്കെ ഒഴിച്ച് അതിനകത്ത് കുറച്ച് ചെറുളി ഇട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റൈല് അത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ഓയിൽ വെള്ളം വരുന്നുണ്ട് ആ സ്റ്റൈല് മാത്രമല്ല കുക്കിങ്ങിനൊരു ഒരു എക്സ്പീരിയൻസ് വേണം ചേർത്തിട്ടാണ് പറയുന്നത് പക്ഷേ എങ്കിലും സീമ പറയുമ്പോൾ അങ്ങനെയല്ല എനിക്ക് കുക്കിങ് എൻ്റെ കുട്ടിക്കാലം തൊട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ട് എനിക്ക് കുക്കിങ് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഞാനത് അന്നോട്ട് വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്നതുമാണ് എനിക്ക് തോന്നുന്നു എൻ്റെ സത്വം തിരിച്ചറിഞ്ഞത് എനിക്കൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡോ ഒക്കെ പഠിക്കുന്ന സമയത്താണ് പക്ഷേ ഞാൻ സെവന്ത് സ്റ്റാൻഡേർഡ് തൊട്ടാണ് കുക്ക് ചെയ്തു തുടങ്ങി കാരണം ഞാൻ സെവന്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആവുന്നത് ആ സമയത്ത് ഒരു രണ്ട് വർഷക്കാലം വീട്ടിലെ അച്ഛനും അനിയനെയും ഒക്കെ കുക്ക് ചെയ്ത് കൊടുത്ത ഞാനാണ് അച്ഛനോട് നിൽക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ കൂടി നമ്മൾ പറയുമല്ലോ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അമ്മ തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്നാലേ പക്ഷെ ഞങ്ങൾക്ക് അമ്മയോടൊപ്പം പോകാനായിരുന്നു ആഗ്രഹം കാരണം എൻ്റെ അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ട് വന്ന ഒരാളു കൊണ്ടും അച്ഛന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടും അമ്മയോടൊപ്പം പോകാനാണ് ആഗ്രഹം പക്ഷേ ഇവർ ഒരുമിച്ച് ഇരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് കാരണം അച്ഛനും അമ്മയും ഒരുമിച്ചിരിക്കുന്നോടം ഭംഗി എത്ര അവരെ ലൈഫിൽ എന്തൊക്കെയുണ്ടെങ്കിൽ മക്കൾക്കിഷ്ടം അവർ രണ്ടാളും ഒരുമിച്ചിരിക്കണായിരിക്കും അപ്പം അതുകൊണ്ട് അച്ഛനങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തിയോണ്ടും അച്ഛനോടൊപ്പം നിന്നതാണ് ആ ഒരു സമയത്താണ് ഞാൻ കുക്കിങ്ങിലായിട്ട് പോകുന്നത് അനിയൻ ഇപ്പോഴും പറയും അമ്മ അടുത്താണ് ഇപ്പൊ ഞങ്ങൾ രണ്ടാളുമെങ്കിലും അമ്മ എന്തെങ്കിലും പറയുന്ന സമയത്ത് അനിയൻ പറയാറുണ്ട് നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് കുക്ക് ചെയ്തു തന്നത് ചേച്ചിയാണെന്ന് അപ്പൊ എനിക്ക് സന്തോഷമാണ് എന്നെ ആദ്യം ഇങ്ങനെ ചേച്ചി എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്തതും അവനാണ് നല്ലൊരു കാര്യമാണ് വീട്ടിനകത്ത് സപ്പോർട്ട് കിട്ടുന്നത് ഒരു ഭാഗ്യം കൂടിയാണ് ഓരോ പ്രാവശ്യം ഒരുങ്ങുന്നതും അതേപോലെ ഓരോ പ്രാവശ്യം ഒരുക്കുന്നതും അത് പുതുതായിട്ട് അതെ എങ്കിലേ നമുക്ക് ഇത്രയും ഹർഷം കിട്ടുള്ളൂ അത് ഓരോ പ്രാവശ്യം എങ്ങനെയാണ് മനസ്സിൽ ആ സ്റ്റേജിലൂടെ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് ഞാനൊരു പുതുമ ആഗ്രഹിക്കുന്ന ആളാണ് എന്ത് എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു ഡ്രസ് ഇടുമ്പോഴും ഞാനൊരു സാരിയൊക്കെ ഉടുത്തുകഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറെ കാലം കഴിഞ്ഞിട്ട് എനിക്ക് അത് ആഗ്രഹം തോന്നുമ്പോഴാണ് വീണ്ടും ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത് എങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ആ സാരി ഉടുത്താൽ കൊള്ളാം അത് ഞാനിങ്ങനെ ഒരുപാടുള്ളുകൊണ്ടോ കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രണ്ട് യൂണിഫോം ആണ് ഉണ്ടാവാറ് ഒന്ന് കഴുകി മഴക്കാലം ആണെങ്കിൽ മറ്റത് ഉണങ്ങില്ല അങ്ങനെയുള്ള സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരാളാണ് ഒരുപാട് മറ്റുള്ള ആൾക്കാർ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്ന കണ്ടും ഒക്കെ വളർന്നിട്ടുള്ള ഒരാളാണ് അപ്പൊ അതുകൊണ്ട് ഞാനിപ്പം ഒരു പതിനഞ്ച് വർഷമായ ഡ്രസ്സും ഞാൻ സൂക്ഷി വെച്ചിട്ടുണ്ട് ആ എല്ലാവരും പറയും എന്തിനാ നീ ഇങ്ങനെ സൂക്ഷി വെക്കുന്നത് പക്ഷേ ഞാനത് കണ്ടിട്ടുണ്ട് എൻ്റെ കൈകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ട് അവർ രണ്ട് ദിവസം ഉപയോഗിക്കും പിന്നെ അതിനെ ഞാൻ നോക്കുമ്പോൾ തറ ചവിട്ടി ഇട്ടേക്കുന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സാരി വെട്ടി ചുരിദാറാക്കുന്നു അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആണ് കാരണം ഞാൻ അത്ര നീറ്റായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനം ഓക്കെ അവർ യൂസ് ചെയ്യണമെങ്കിൽ ചേട്ടൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം നശിപ്പിച്ച് കാണുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്കൊരു സാധനവും നശിപ്പിക്കുന്ന ഇഷ്ടമല്ല എന്ത് സാധനം കിട്ടിയാലും കിട്ടിയാലത് പുതുമയോടുകൂടി അത് ഭക്ഷണമാണെങ്കിലും ഭക്ഷണത്തിനൊക്കെ ഒരു കാലഘട്ടത്തിൽ ബന്ധുക്കാരെ വീട്ടിലൊക്കെ എന്തെങ്കിലും കിട്ടുമായിരിക്കും അവരെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ എടുക്കുമ്പം നമുക്കും കിട്ടുമായിരിക്കും എന്നൊക്കെ ചിലവഴിച്ച സമയങ്ങളൊക്കെ ഒരുപാടുണ്ട് അപ്പം അതുകൊണ്ട് അതിൻ്റെ വില തികച്ചു മനസ്സിലാക്കിയതാണ് എപ്പോഴും എൻ്റെ ഡയറ്റ് ബ്രേക്ക് ആവുന്നു അങ്ങനെയാണ് ഭക്ഷണം ആക്കണ്ടല്ലോ എന്ന് അത് കഴിക്കും ഭക്ഷണം എടുത്ത് കളയുന്നതിൻ്റെ വില അറിയുന്നതുകൊണ്ടാണ് അപ്പം അതുകൊണ്ട് ഒരു ഭക്ഷണമായാലും വസ്ത്രം ആയാലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു ആസ്വാദനം അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്കൊരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ആസ്വാദനം നഷ്ടപ്പെടുമ്പോൾ എനിക്ക് ഒന്നും ആ ഒരു മനുഷ്യനല്ലാതായിപ്പോവോ എന്നെനിക്കൊരു ഇത് അപ്പോൾ ഞാൻ എന്തും ആസ്വദിക്കാറുണ്ട് അതൊരു സിനിമയാണെങ്കിൽ കൂടി എന്ത് കാര്യങ്ങളാണെങ്കിലും ഈ വിനീതിൽ നിന്ന് സിനിമയിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല അത് ഇപ്പോഴും പെയിൻഫുള്ളായിട്ടുള്ള പലർക്കും ഒരു അവസ്ഥയാണ് കാരണം ആക്സെപ്റ്റൻസ് വളരെ കുറവാണ് സ്വന്തം ഫാമിലിയിൽ നിന്ന് ആക്സെപ്റ്റൻസ് തുടങ്ങലാണ് ഇതിൻ്റെയൊക്കെ ഒരു എന്ന് പറയുന്നത് പക്ഷേ അത്രയ്ക്കുള്ളൊരു ബോധം നമുക്കില്ല ആ ബോധ്യം വരുത്താൻ നമ്മൾ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട് കമ്മ്യൂണിറ്റി ആയിട്ട് നിൽ നിക്കുമ്പോഴും പലയിടങ്ങളിലും അങ്ങനെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് അവരവർ തന്നെ ഉയർന്നു വരെയുണ്ട് ഇപ്പോൾ സീമയൊക്കെ സ്വന്തമായിട്ട് ഉയർന്നു വന്നതിന് ശേഷം കുറച്ച് പേരെയൊക്കെ സഹായിക്കാൻ കഴിയുന്ന ഒരു ലെവലിലേക്ക് എത്തിയതാണ് ഇനിയും അത്തരത്തിൽ ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട് ഈ ഐഡൻറ്റിറ്റി ഒരു ക്രൈസിസ് ആണ് ക്രൈസിസാണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സൊസൈറ്റിയിൽ ഇത് എങ്ങനെയാണ് നമുക്കിത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ സൊസൈറ്റിക്ക് അത് നമ്മൾ തന്നെ അത് ഇനിഷ്യേറ്റീവ് എടുത്ത് ക്ലിയർ ചെയ്യേണ്ടി വരുന്ന ഒരു ഒരു ഭയങ്കര ഒരു സ്ട്രെയിൻ ഉള്ളൊരു പരിപാടിയാണ് അതെങ്ങനെയാണ് നേരിട്ടത് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കുറേ ഇങ്ങനെ റെഫർ ചെയ്തിട്ടുണ്ട് എന്താണ് ട്രാൻസ് വുമൺ എന്താണ് ട്രാൻസ്മെൻ അതുപോലെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ ഏതൊക്കെ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് അവിടെ മാനസികാവസ്ഥ എന്താണ് ഞാൻ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുൻപേ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട് കാരണം നമ്മൾ സർജറി ചെയ്യാതിരിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറിനെ ഉള്ള മനസ്സോ അല്ലെങ്കിൽ നമുക്കൊരു സ്ട്രെങ്തോ ഒന്നും സർജറി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും പാകപ്പെടുത്തി എടുക്കുന്ന എങ്ങനെയാണ് അതുപോലെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് നമ്മുടെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടും നമ്മൾ മുന്നോട്ട് പോകുന്ന രീതി പിന്നെ അതുപോലെ തന്നെ എൻ്റെ സത്വം തിരിച്ചറിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ നാട് നാടുവിട്ട ഓടാനോ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കാണുന്ന പോലെ കൂട്ടം ചേർന്ന് നമ്മുടെ ഒരു പറ്റം ആളുകൾ താമസിക്കുന്നിടത്ത് കൂട്ടം കൂടി താമസിക്കാനോ അതിനൊന്നും ഞാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരാളെയല്ല ശരിക്കും ഞാൻ എന്താണോ ആ അതുപോലെ എൻ്റെ നാട്ടിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ജോലി ചെയ്ത് അത് നല്ല അന്തസ്സോടുകൂടി ജീവിക്കണം എന്നാണ് എന്നെ കൊണ്ട് സാധിക്കുന്നത് ആ സാധ്യമാവുന്നത് ആ സമയത്ത് സർജറി ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്താഗതിയോടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിങ്ങനെ കെട്ടിപ്പടുത്ത് പെടുത്താണ് ഞാനൊരു ആ ഒരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ് ഓക്കെ ഇതാണ് എൻ്റെ ടൈം ഈ ഒരു സമയമാണ് ഞാൻ സർജറി ചെയ്യേണ്ടത് അപ്പോൾ ആ ഒരു സമയത്ത് സർജറി ചെയ്താൽ എനിക്ക് സെറ്റിലാവാൻ കഴിയും എനിക്ക് ഓക്കെ ആണ് ഞാനൊരു ഈ സമയവും സന്ദർഭവും ഓക്കെ ആണ് എന്ന് തോന്നിയ സമയത്താണ് ഞാൻ ആ ഒരു പ്രൊസീജിയറിലേക്ക് പോയതും എനിക്ക് സപ്പോർട്ട് ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടാവും ഞാൻ ഇപ്പോൾ എനിക്കൊരു വാടക വീട് ഒരിക്കലും ഒരു വാടക വീട്ടിൽ കിടന്നിട്ട് സർജറി ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല അപ്പോൾ എനിക്കറിയാം വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നതും ഒരു വീട് കിട്ടാതാവുന്നതും ഒരു ട്രാൻസ് ആണെന്ന് കരുതുമ്പം അയ്യായിരം രൂപ വാടക വാങ്ങുന്നിടത്ത് പതിനായിരം രൂപ വാങ്ങുന്നതും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ് ഒൻപത് വർഷം ഞാനും വാടക വീട്ടിൽ രണ്ട് മൂന്ന് വീടുകളായിട്ട് മാറി മാറി താമസിച്ചിട്ടാണ് സ്വന്തമായിട്ടൊരു വീട് സ്വന്തമാക്കുന്നത് അപ്പോൾ എനിക്കറിയാം ഈ ഒരു സാഹചര്യം എനിക്ക് വീട് സ്വന്തമായി കൃത്യം ആറ് മാസമായപ്പോൾ ഞാൻ സർജറി ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും ആരും ഇറങ്ങി പോകാൻ പറയരുത് എനിക്ക് സ്വതന്ത്രമായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ എന്താണോ അങ്ങനെ എനിക്ക് ജീവിക്കാൻ സാധിക്കണം സാധ്യമാകണം എന്നുള്ളൊരു സ്റ്റേജിലാണ് ഞാൻ അങ്ങനെ സർജറിയിലേക്ക് പോയതും ഈ കമ്മ്യൂണിറ്റി ലിവിങ് എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ആ ഒരു സംഘടിതമായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവും